സമാധാനമുള്ള അന്തരീക്ഷം, വിദ്യാസമ്പന്നരെ അംഗീകരിക്കുന്ന തൊഴിൽ രംഗം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തുവന്ന ഇന്ത്യ സ്കിൽസ് റിപ്പോർട്ടും വ്യക്തമാക്കുന്നത് പഠനം കഴിഞ്ഞിറങ്ങുന്ന യുവാക്കളിൽ ലിംഗഭേദമന്യേ ഭൂരിഭാഗം പേരും ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന സംസ്ഥാനം കേരളമാണ് എന്നാണ്.
ഒരു ലക്ഷം സംരംഭങ്ങൾ ആരംഭിച്ച് രാജ്യത്തിന് തന്നെ മാതൃക തീർത്ത കേരളം.
എം എസ് എം ഇ മേഖലയിലെ ബെസ്റ്റ് പ്രാക്ടീസ് അംഗീകാരം നേടിയതിന് പിന്നാലെയാണ് രണ്ട് ലക്ഷത്തിലധികം സംരംഭകരെ സൃഷ്ടിച്ച ചരിത്ര നേട്ടവും കേരളം സ്വന്തമാക്കിയിരിക്കുന്നത്.
പ്രതിസന്ധികൾ മറികടന്ന് നേട്ടങ്ങളും അംഗീകാരങ്ങളും സ്വന്തമാക്കി വികസന പാതയിലേക്ക് കുതിക്കുകയാണ് കേരളം.
കേരളത്തിന്റെ നേട്ടങ്ങളുടെ പട്ടികയിലേക്ക് മറ്റൊരു പുരസ്കാരം കൂടി, ദേശീയ ഊർജ കാര്യക്ഷമതാ പുരസ്കാരം.